100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവിലെ അശരണരായ പാവങ്ങൾക്ക് തണൽ നൽകുന്ന ഹിമ കെയർ സെന്റർ അമ്പലക്കടവ് എഎംഎൽപി സ്കൂളിലെ ബുൾബുൾ ക്ലബ്ബ് വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. ദ്വിദിന ക്ലബ്ബ് ബുൾബുൾ ക്യാമ്പിന്റെ ഭാഗമായാണ് അധ്യാപകരുടെയും പിടിഎ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ കുട്ടികൾ എത്തിയത്.
കുട്ടികളിൽ നിന്നും ശേഖരിച്ച അവശ്യ സാധനങ്ങൾ ഹിമ സെന്ററിന് കൈമാറി. അതോടൊപ്പം ഒരു നേരത്തെ പ്രഭാത ഭക്ഷണത്തിനുള്ള ഫണ്ടും കുട്ടികൾ കൈമാറി. ഒപ്പന, കോൽക്കളി, ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും അവതരിപ്പിച്ചു. പ്രധാനാധ്യാപിക K K Susie, PTA president V Ibrahim, V P Ramlath, staff secretary T Muhammad Faisal, flock leader M Sansar Begum, club മാസ്റ്റർമാരായ M Sirdara, A K Naseefa, T U Shabana, PTA ഭാരവാഹികളായ ഹംസ തെക്കൻ, മുക്കൻ സലാം, എംടിഎ പ്രസിഡന്റ് വിജിഷ, മുഹമ്മദ് യൂനുസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.